ഇവിടെ ഏറ്റവും രസകരമായ ഒരു വസ്തുത, ഐ എസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നപ്പോൾ ഐ എസ് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്തത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, അതുപോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തുടങ്ങിയ പണ്ഡിതന്മാരുടെ, salafi പണ്ഡിതന്മാരുടെ ഉദ്ധരണികളാണ്. ഇതിനെ പ്രതിരോധിക്കാൻ സൗദി അറേബ്യയെ പോലുള്ള രാജ്യങ്ങൾ ചെയ്തത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ മുഴുവൻ ഗ്രന്ഥങ്ങളും പ്രസിദ്ധീകരിക്കുകയും അതൊരു പ്രത്യേക പഠന വിഷയമാക്കുകയും അത് ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അത് അവരുടെ പ്രത്യേകമായ ഒരു പദ്ധതിയായി പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അതൊരു പ്ര ഒരു പദ്ധതിയായി പ്രഖ്യാപിക്കുക. അപ്പോൾ സത്യത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഗ്രന്ഥം വായിച്ച ഒരാൾക്ക് തീവ്രവാദിയാകാൻ കഴിയില്ല എന്ന് ആ രാജ്യത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ഗ്രന്ഥം ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതി അവർ ആവിഷ്കരിക്കുന്നത്. അതൊരു പ്രത്യേക പഠന വിധേയമാക്കാൻ അവർ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അത് വളരെ പ്രധാനമാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ നേരിട്ട് താർത്താരികളോടുള്ള യുദ്ധം നയിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനും അതിൽ പങ്കാളിയാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് താൻ ജീവിക്കുന്ന തൗഹീദും സുന്നത്തും ഉൾക്കൊള്ളുന്ന ഒരു ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ അന്നുണ്ടായിരുന്ന തുർക്കി ഭരണകൂടം ആക്രമണം നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി യുദ്ധം ചെയ്ത വ്യക്തിയാണ്. അവരൊക്കെ യുദ്ധമുഖത്ത് യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളിൽ സംസാരിച്ച ചില സംസാരങ്ങളും എഴുതിയ ചില വരികളുമുണ്ട്. അതതിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും അടർത്തിയെടുത്ത് ഉപയോഗിക്കുന്നത് വളരെ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ വാചകങ്ങളെടുത്ത് അദ്ദേഹം താർ തുർക്കികൾക്കെതിരെയുള്ള ഭരണ യുദ്ധത്തിൻ്റെ ഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ആ ഒരു സാഹചര്യത്തിൽ എഴുതിയ ചില വരികൾ എടുത്തുകൊണ്ട് പിൽക്കാലഘട്ടത്തിൽ സഊദ് ഭരണകൂടം, അബ്ദുൽ അസീസ് ആലു സഊദ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ചില ആളുകൾ മറ്റു രാഷ്ട്രങ്ങളുമായി സഊദ് ഭരണകൂടം നല്ല ബന്ധം സ്ഥാപിക്കുകയും, ആ മുസ്ലിം രാഷ്ട്രങ്ങളാണ്, അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും അവരുടെ പ്രതിനിധികൾ സൗദിയിൽ എത്തുകയും അവരുമായുള്ള ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്ത സന്ദർഭത്തിൽ ഇത് നേരത്തെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എഴുതിയതിനെതിരാണല്ലോ എന്ന് പറഞ്ഞ് ഈ ഉദ്ധരണികളെടുത്തു.
അപ്പോൾ അവിടെയുണ്ടായിരുന്ന പണ്ഡിതന്മാർ പറഞ്ഞു,
ഈ ഞാൻ ഇടപെടുന്നു. ആരീ ഉദ്ധരണികൾ, ആരാണ് ഈ ഉദ്ധരണികൾ എടു
അതായത് സൗദിയിൽ തന്നെയുള്ള ചില ആളുകൾ അവർക്ക് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ഈ ഗ്രന്ഥത്തിൽ എഴുതിയത് അമുസ്ലിങ്ങളുമായി ബന്ധപ്പെടാൻ പാടില്ല, അവരുമായി ബന്ധം സ്ഥാപിക്കരുത് എന്നാണല്ലോ. എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ബന്ധം സ്ഥാപിക്കുന്നു? അതാണ് അവർക്ക് ചോദിക്കാനുണ്ടായത്. അപ്പോൾ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ബന്ധം സ്ഥാപിക്കരുത് എന്ന് പറഞ്ഞത് യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുസേനക്ക് അവർക്കനുകൂലമായി അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കരുത് എന്നാണ് ഷെയ്ഖ് എഴുതിയതിൻ്റെ ഉദ്ദേശം എന്ന് അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ വിശദീകരിച്ചു കൊടുക്കുന്നു. ഇത് തന്നെയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങളുടെ അവസ്ഥ, ഇബ്നു ഖയ്യിമിൻ്റെ അവസ്ഥ. യുദ്ധമുഖത്ത് സംസാരിച്ച സംസാരങ്ങൾ, എഴുതിയ വരികൾ, ഇത് സാഹചര്യത്തിൽ നിന്നും അടർത്തിയെടുത്ത് ഉപയോഗിക്കുകയാണ് ഇന്നത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിന്ന് തീവ്രവാദ ആശയങ്ങൾ ഉരുത്തിരിച്ചെടുത്ത ആളുകൾക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ വാക്കുകളും ഇബ്നു തൈമിയയുടെ വാക്കുകളും ഇബ്നു ഖയ്യിമിൻ്റെ വാക്കുകളും ദുരുപയോഗം ചെയ്യുന്നതിന് കൂടുതലൊന്നും മനപ്രയാസമുണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
യഥാർത്ഥത്തിൽ അബദ്ധങ്ങളൊന്നും പറ്റാത്തവരും വീഴ്ചകളൊന്നും സംഭവിക്കാത്തവരും അവരാരും ലോകത്ത് ഇല്ല എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത എല്ലാവർക്കും അബദ്ധം പറ്റുമെന്നും യഥാർത്ഥത്തിൽ നമ്മുടെ മുൻഗാമികൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ല പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കാണിച്ച് പറഞ്ഞ വാചകം ഏറെ പ്രസിദ്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത ഇല്ല സാഹിബ ഹാദൽ ഖബർ, ഈ ഖബറിന്റെ ഉടമസ്ഥനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത ആർക്കും അബദ്ധങ്ങൾ സംഭവിക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർക്ക് ഒരുപക്ഷെ അബദ്ധങ്ങൾ വന്നേക്കാം. അവിടെ പണ്ഡിത അബദ്ധങ്ങളെ സ്വീകരിച്ചാൽ അയാൾ salafi അല്ല, അയാൾ salafi അല്ല. എന്നാൽ ഇവിടെ ഒരു അബദ്ധവും യഥാർത്ഥത്തിൽ salafi പണ്ഡിതന്മാർക്ക് സംഭവിച്ചിട്ടില്ല എന്നും കോണ്ടെക്സ്റ്റുകളെ വളരെ സമർത്ഥമായി വെട്ടിമുറിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലർ അത് ഉപയോഗിക്കുകയാണ് എന്നും നമുക്ക് ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. ഒരു പദം നമുക്ക് മുന്നിൽ എത്തുന്നു, വഹാബിയത്ത്. salafiyyath കഴിയുമ്പോൾ വഹാബിയത്ത്, വഹാബിയത്ത് തീവ്രവാദമാണ് എന്നാണ്. അമേരിക്കയിൽ നിന്ന് മാത്രം ഈ രംഗത്ത് നിരവധി പുസ്തകങ്ങൾ വഹാബിയത്തിനെ തീവ്രവാദമാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഇന്ത്യയിലും ഇതേപോലത്തെ ചില ശ്രമങ്ങൾ ഇവിടുത്തെ ചില പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് വഹാബിയത്തിനെ തീവ്രവാദമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മീഡിയ ചർച്ചകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ വാക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ക്രമേണ നിരന്തരമായ മീഡിയ ചർച്ചകൾ വഴി ഓരോരുത്തരും സ്വയം അറിയാതെ അത് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. എങ്കിൽ വഹാബിയത്ത് എന്ത് എന്നത് തീർച്ചയായും ഈ ചർച്ചയുടെ ഒരു പ്രസക്തമായ ഭാഗമായി വരേണ്ടതാണ്. cp saleem സാഹിബിലേക്ക്.
ഒന്ന്, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പേരിനോട് ചേർത്തുകൊണ്ടാണ് ഇത് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഒന്ന് ആ പദം തന്നെ തെറ്റാണ്. വഹാബി എന്നാണല്ലോ പറയുന്നത്. യഥാർത്ഥത്തിൽ ആളെ പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ്, അബ്ദുൽ വഹാബിന്റെ മകൻ മുഹമ്മദ്. അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേര് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വഹാബി എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഭാഷാപരമായി ആ പദം തെറ്റാണ്. രണ്ട്, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഈ ഒരു പദം യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാര് പരിഹാസത്തോടു കൂടി വിളിച്ച പേരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ത്യൻ മുസ്ലിങ്ങളെ അഖിലേന്ത്യാ തലത്തിലും കേരളത്തിലുമൊക്കെ സ്വാതന്ത്ര്യ സമരത്തിൽ മതപരമായ ഒരു ബാധ്യത എന്നോണം ബ്രിട്ടീഷുകാർക്കെതിരെ തിരിച്ചുവിടാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു അഹ്ലെ ഹദീസിന്റെയും കേരളത്തിലെ mujahid പ്രസ്ഥാനത്തിന്റെയും പണ്ഡിതന്മാർ, അന്നത്തെ പണ്ഡിതന്മാർ ആഹ്വാനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു മതപരമായ ദൗത്യമായി മുസ്ലിങ്ങൾ അത് ഏറ്റെടുത്തപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് മൊത്തത്തിൽ അതൊരു ആവേശം ഉണ്ടാക്കി തീർക്കുകയും സ്വാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ അവരെ പരാജയപ്പെടുത്തിയവരുള്ള ആ ദേഷ്യം, അവർ എവിടുന്നാണ് ഇവർക്ക് ഈ ആവേശം കിട്ടിയത്? അപ്പോൾ തൊട്ടടുത്ത പിന്നെ നൂറ്റാണ്ടിലൊരു പണ്ഡിതൻ എന്ന നിലക്ക് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ഗ്രന്ഥങ്ങൾ സ്വാധീനിക്കപ്പെടുക സ്വാഭാവികം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹമ്മദ് അബ്ദുൽ വഹാബ് ആകട്ടെ ഇബ്നു തൈമിയ്യ ആകട്ടെ അവർ തെറ്റുപറ്റാത്തവരല്ല, അവർ മഅസൂമിയങ്ങളല്ല, അവർ പാപസുരക്ഷിതരല്ല. എന്നാൽ ഈ വിഷയത്തിൽ, ഈ പറഞ്ഞ വിഷയങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇന്ന് വരെ അവർ ഖുർആനെതിരായി പറഞ്ഞു, ഹദീസിനെതിരായി പറഞ്ഞു എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് വഹാബി എന്ന പദം പറയുന്നവർ മനസ്സിലാക്കേണ്ടത് അതൊരു സാമ്രാജ്യത്വ അജണ്ടയുടെ ഭാഗമായി അവർ വിളിച്ചൊരു പേരാണ്. അത് വിളിക്കുമ്പോൾ തൻ്റെ നിലവാരം എത്ര താഴോട്ട് പോകുന്നുണ്ട് എന്ന് അത് വിളിക്കുന്ന ആളുകൾ ഒരുപക്ഷെ ഇത് അറിയാത്തത് കൊണ്ട് മനസ്സിലാക്കിയിരിക്കാൻ സാധ്യതയില്ല.
സാമ്രാജ്യത്വത്തെക്കുറിച്ച് ധീരമായി സംസാരിക്കുന്ന ചിലരും ഇത് പറയുന്നുവെന്ന ഒരു വൈരുദ്ധ്യമാണ്. സാമ്രാജ്യത്വം കൊടുക്കുന്ന അജണ്ട ബഹിഷ്കരിക്കുകയും അത് ഒഴിവാക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന ചിലരും പറയുന്നു എന്നാണ്. പഠിക്കാതെ കാര്യങ്ങളെ വിലയിരുത്താതെ സമൂഹത്തിൽ പ്രചാരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ നേതൃനിരകളിൽ ഇരിക്കുന്നവർ സന്നദ്ധരാകണമെന്ന അഭ്യർത്ഥന ഈ ഒരു ചർച്ചയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നു. വഹാബിയത്തുമായി ബന്ധപ്പെട്ട ചില വിശദാംശങ്ങൾ കൂടി പി എൻ അബ്ദുറഹ്മാൻ അബ്ദുൽ ലത്തീഫിൽ നിന്ന്.
ഈ വിഷയ സംബന്ധമായി ലോകത്ത് ഖബർ ആരാധിക്കാത്ത, തൗഹീദ് ഉൾക്കൊണ്ട എല്ലാ ആളുകളെയും, അതുപോലെ തന്നെ നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്ന, താടി വെച്ച എല്ലാ ആളുകളും ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആളുകളാണ് എന്നൊരു ധാരണയുണ്ട്. അദ്ദേഹവുമായി ആശയപരമായി വ്യത്യാസമുള്ള ചിലരെയും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആളുകൾ എന്ന രൂപത്തിൽ പലരും കാണുന്നു. ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ ഹദീസുകളെ നിഷേധിക്കുന്ന, അതുപോലെ തന്നെ പ്രമാണങ്ങളെക്കാൾ യുക്തിക്ക് മുൻഗണന നൽകുകയും അങ്ങനെ തങ്ങളുടെ യുക്തി കൊണ്ട് മനനം ചെയ്ത് ഒരുപാട് ഹദീസുകളെ നിഷേധിക്കുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ചിന്താധാരയുണ്ട്.
ഇസ്ലാമിക ചരിത്രത്തിൽ ഇവരെ പരിശോധിച്ചാൽ മുഅ്തസിലിയാക്കളുമായാണ് ഇവർക്ക് ബന്ധം. മുഅ്തസിലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ കക്ഷിയാണ്. പക്ഷെ അവരെയും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വിളിക്കുന്ന സലഫികൾ എന്നാണ്, വഹാബികൾ എന്നാണ്. യഥാർത്ഥത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗഹീദ് ഉൾക്കൊണ്ട എല്ലാ വ്യക്തികളും ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയമുള്ളവരായിക്കൊള്ളണം എന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പേരിലേക്ക് ചേർത്ത് വിളിക്കപ്പെടുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ ആശയാദർശങ്ങൾ അംഗീകരിക്കുന്നവരായിക്കൊള്ളണം എന്നുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത.
സദസ്സിന്റെ അവസരമായിരിക്കും, സദസ്സിനെ ചോദിക്കാം.
ഇപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെയും അതേപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെയും കൃതികളാണ് പുതിയ ജനറേഷന് തീവ്രവാദത്തിൻ്റെ വിത്തുകൾ വിതറുന്നത് എന്നുള്ള ആദിൽ കൽബാനിയെ പോലെ പോലെ സലഫികളാണെന്ന് അവകാശപ്പെടുന്ന ചില പണ്ഡിതന്മാർ പറയുന്നതിൽ ഹിഡൻ അജ അജണ്ടകളുണ്ട് എന്നാണോ നിങ്ങൾ സൂചിപ്പിക്കുന്നത്?
ഇതിലൊന്നാമതായി ആദിൽ കൽബാനിയെ പോലെയുള്ള salafi പണ്ഡിതർ എന്നുള്ളതിനോട് വിയോജിപ്പുണ്ട്. അദ്ദേഹം ഒരു salafi പണ്ഡിതനല്ല. അദ്ദേഹം മസ്ജിദുൽ ഹറമിൽ ഒരു വേളയിൽ തറാവീഹിന് പങ്കെടുത്തിട്ടുണ്ട്, ഇമാമത്ത് നിൽക്കുവാൻ വേണ്ടി പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തെ നിയോഗിച്ചത് യഥാർത്ഥത്തിൽ മസ്ജിദുൽ ഹറാമിന്റെ ഇമാമല്ല അദ്ദേഹം. അദ്ദേഹത്തിന് തറാവീഹ് നമസ്കാരത്തിന് ചില ആളുകളെ മുഷാറക്ക് അഥവാ പങ്കെടുക്കുവാൻ വേണ്ടി അവസരം കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും സലഫികളെ വിമർശിക്കുകയും അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ ഇഖ്വാനുൽ മുസ്ലിമീന്റെ അറിയപ്പെട്ട നേതാക്കളായ സൽമാൻ ഔദ തുടങ്ങിയ ആ രൂപത്തിലുള്ള ആയിദുൽ ഖർനി, സൽമാൻ ഔദ, സഫറുൽ ഹവാലി തുടങ്ങിയിട്ടുള്ള ആളുകൾ, ആ ആളുകളുമായി ഏറെ ബന്ധം പുലർത്തുന്ന, അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആദിൽ അൽ കൽബാനി എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഒരു salafi പണ്ഡിതനല്ല. അദ്ദേഹം സ്വാഭാവികമായും അദ്ദേഹത്തിന് salafi ആദർശത്തോട് വിയോജിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ സലഫികൾക്ക് നേരെ ഐ എസ് ഐ എസ് ഉണ്ടായപ്പോൾ ഇവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്ന് മുഫ്തി പ്രഖ്യാപിച്ചപ്പോൾ നേരെ ഇപ്പുറത്ത് അവർ സലഫിയത്തിന്റെ വക്താക്കളാണെന്ന് പറയുകയാണ് ചെയ്തത്. എന്നാൽ ഡോക്ടർ യൂസുഫ് അൽ ഖർദാവി, അദ്ദേഹം ഇഖ്വാനുൽ മുസ്ലിമീന്റെ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന നേതാവാണ് ഡോക്ടർ യൂസുഫ് അൽ ഖർദാവി. അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ ഐ എസ് ഐ എസിന്റെ വക്താക്കളായിട്ടുള്ള ഈ ആളുകൾ ഇഖ്വാനുൽ മുസ്ലിമീനിൽ ഉണ്ടായിരുന്നവരാണ്, തങ്ങളുടെ ചിന്താധാരയിൽ ഉണ്ടായിരുന്നവരാണ്, പിന്നീട് അവർ എക്സ്ട്രീമിസത്തിലേക്ക് പോയി എന്ന് ഡോക്ടർ യൂസുഫ് അൽ ഖർദാവി ഒരു അഭിമുഖത്തിൽ നൽകിയിട്ടുണ്ട്. യൂട്യൂബിൽ നിങ്ങൾക്ക് ആ വീഡിയോ ലഭിക്കുന്നത്.
ഇഖ്വാനുൽ മുസ്ലിമീൻ, മുസ്ലിം ബ്രദർഹുഡ് ചർച്ച അവിടേക്ക് എത്തേണ്ടതുണ്ട്. അതിൻ്റെ മുൻപ് ഈ ഷെയ്ഖ് സുദൈസിനെ പോലെ ഹറമിലൊരു ഇമാമാണോ യഥാർത്ഥത്തിൽ കൽബാനി?
അല്ല, ഒരിക്കലും അല്ല. അദ്ദേഹം അവിടെ ഒരു നിശ്ചിത ഒരു പിന്നെ തറാവീഹ് നമസ്കാരത്തിൽ ചില ആളുകളെ പങ്കെടുപ്പിക്കാറുണ്ട്. പാരായണ ശൈലിയുള്ള ചില ആളുകളെ തറാവീഹ് നമസ്കാരത്തിന്റെ ഇമാമത്തിൽ പങ്കെടുപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു തവണ പങ്കെടുപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം. എന്നാൽ ഇസ്ലാമിന്റെ പല വിഷയങ്ങളിലും, ഉദാഹരണത്തിന് സംഗീതം ഇസ്ലാമിൽ നിഷിദ്ധമാണ്, ഹദീസുകളിൽ വ്യക്തമാണ്, സംഗീതം അനുവദനീയമാണെന്ന് വാദിക്കുന്ന ആളാണ് കൽബാനി. അവിടെ തന്നെ സലഫിയത്തുമായി അദ്ദേഹത്തിന് ബന്ധമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഷെയ്ഖ് ആദിൽ അൽ കൽബാനി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ആ പണ്ഡിതൻ അദ്ദേഹം ഹറമിലെ ഇമാമാണ് എന്ന നിലക്കുള്ള പ്രചാരണമാണ് നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കണ്ടത്. എവിടെയോ എപ്പോഴോ അദ്ദേഹം പറഞ്ഞൊരു വാചകം മാധ്യമങ്ങൾ കൊണ്ടുപിടിക്കുകയും അത് വ്യാപകമായ ചർച്ചകൾക്ക് വിധേയമാക്കുകയും ചെയ്തു.
അന്താരാഷ്ട്ര സൂഫി സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവർ പുറത്തിറക്കിയ ഒരു പ്രമേയത്തിൽ പറഞ്ഞത് ആർ എസ് എസുമായി സഹകരിച്ചിട്ടാണെങ്കിലും ശരി, വഹാബി എന്ന് പറയ എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗമാണ് രാജ്യത്തിന് ഭീഷണി എന്ന തരത്തിലുള്ള ഒരു പ്രമേയം അവർ പുറത്തുവിട്ടിരുന്നു. അതിനെ സംഘ് പരിവാറുമായി സഹകരിക്കാൻ വരെ അവർ തയ്യാറാണ് എന്ന നിലക്ക്. അതോട് കൂടി കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം, ഈ അടുത്തായി നമ്മുടെ സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ നമ്മുടെ എന്താണ് പ്രബുദ്ധരായ ഒരു സുപ്രീം കോടതി ജഡ്ജി അടക്കം അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്തിച്ചർച്ചകളിൽ പങ്കെടുക്കുന്ന ലിബറൽ ബുദ്ധിജീവികളടക്കം സൂഫിസം എന്താണ് സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും അധിഷ്ഠിതമായ സൂഫിസമാണ് യഥാർത്ഥ ഇന്ത്യൻ ഇസ്ലാം ഇന്ത്യൻ ഇസ്ലാം എന്നും വഹാബിസം ഒരു സങ്കുചിത മതഭ്രാന്തിൻ്റെയും ഒക്കെ ഒരു ഭാവഭേദമാണെന്ന നിലക്കുള്ള ഒരു ചിത്രീകരണം പൊതുവെ കണ്ടു. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക?
ഒന്ന്, സൂഫിസം എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ സൂഫിസവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ആർ എസ് എസ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ചില ബുദ്ധിജീവികൾ സൂഫിസമാണ് യഥാർത്ഥ ഇസ്ലാം, അതാണ് സമാധാനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ സൂഫിസം എന്താണെന്നുള്ള ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു അതിനെക്കുറിച്ചുള്ള വിശദീകരണം കിട്ടിയാൽ മതി. അതായത് ഇസ്ലാം എന്ന് പറയുന്നത് സ്രഷ്ടാവ് വേറെ സൃഷ്ടി വേറെ. സൂഫിസം എന്ന് പറയുന്നത് സ്രഷ്ടാവും സൃഷ്ടിയും ഒന്നാണ്. ഇതാണ് ആ വ്യത്യാസം. സ്രഷ്ടാവും സൃഷ്ടിയും ഒന്നാണ്. അദ്വൈതം രണ്ടില്ല, ദ്വൈതം രണ്ട്, അദ്വൈതം രണ്ടില്ല. രണ്ടില്ല എന്നതാണ് ഹൈന്ദവതയുടെ അടിസ്ഥാനം. സ്രഷ്ടാവും സൃഷ്ടിയും ഒന്നാണ്. ഇതേ കാര്യം ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ആശയമാണ് അനൽ ഹക്ക് വാദം. ഉദാഹരണമായി മുസ്ലിങ്ങൾക്കിടയിൽ ശക്തി പ്രാപിച്ച അന്ധവിശ്വാസ അനാചാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് റിഫായി റാത്തീബ്. റിഫായി റാത്തീബിൽ കാണാം ലാ അന ഇല്ലാ അൻത എന്ന് മുന്നൂറ്റി മൂന്ന് തവണ. ലാ അന ഞാനല്ല, ഇല്ല അൻത നീയല്ലാതെ, പടച്ചോനെ നീയും ഞാനും ഒന്നാണ്. ഇതാണ് യഥാർത്ഥത്തിൽ അനൽ ഹക്ക് വാദം. അപ്പോൾ ഹൈന്ദവതയുടെ ഇസ്ലാമികവൽക്കരിച്ച രൂപം എന്ന് സൂഫികൾ പറയുന്നതാണ് യഥാർത്ഥം. അപ്പൊ അത് രണ്ടും ഒന്നാണ്. സ്രഷ്ടാവും സൃഷ്ടിയും ഒന്ന് തന്നെ. തൂണിലും തുരുമ്പിലും എന്നിലും നിങ്ങളിലുമെല്ലാം ദൈവത്തിന്റെ അംശമുണ്ട്. അതാണ് സൂഫിസം, അതാണ് ഹൈന്ദവത. എന്നാൽ ഇസ്ലാമോ ലോകത്തിന്റെ സ്രഷ്ടാവ് പ്രപഞ്ചാതീതനാണ്, പ്രപഞ്ചത്തിന്റെ അപ്പുറത്താണ്. അവൻ്റെ അറിവും കഴിവും മനുഷ്യന്റെ ജീവനാഡിയേക്കാൾ അടുത്ത് നിൽക്കുന്നു. അതാണ് ഇസ്ലാം. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ സൂഫിസം എന്ന് പറയുന്നതോടുകൂടി അവിടെ സ്രഷ്ടാവും സൃഷ്ടിയും ഒന്നാവുന്നതോടുകൂടി ഇസ്ലാമിന്റെ എല്ലാവിധ ആശയതലവും അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ സൂഫി ഇസ്ലാമിന് ഞങ്ങൾ എല്ലാ സഹായവും ചെയ്യും എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ സൂഫി സമ്മേളനത്തിൽ വന്നു. അവിടെ തന്നെ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു, സൂഫി സമ്മേളനത്തിന്റെ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞു, ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രു salafi ചിന്താധാരയാണ്, അഥവാ യഥാർത്ഥ ഇസ്ലാമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈന്ദവതയുടെ അടിസ്ഥാനം അദ്വൈതം, സൂഫിസത്തിന്റെ അടിസ്ഥാനവും അദ്വൈതം. ഇത് രണ്ടും ഒന്നിക്കുമ്പോൾ യഥാർത്ഥ ഇസ്ലാമിനെതിരെ അവർ നീങ്ങുന്നു. മാത്രമല്ല, അന്താരാഷ്ട്ര സൂഫി സമ്മേളനത്തിൽ വെച്ച് അവർ പാസാക്കിയ പ്രമേയങ്ങളിൽ ഒന്നെന്തായിരുന്നു? ഖുർആനിന് ഒരു സ്ത്രീപക്ഷ വായന വേണം, അഥവാ ഖുർആനിന്റെ ആശയം പൂർത്തിയായിട്ടില്ല, ഇനിയും അത് വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം സ്ത്രീകളുടെ ഹിജാബ് അത് നിർബന്ധമല്ല തുടങ്ങിയ ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ പറയുന്ന അതേ കാര്യമാണ് സൂഫി സമ്മേളനത്തിന്റെ പ്രമേയമായി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സൂഫി ആശയധാരയിൽ നിന്ന് എങ്ങനെയാണോ സംഘപരിവാറിൽ നിന്ന് തീവ്രവാദം വരുന്നത്, ഭീകരവാദം വരുന്നത്, അതേപോലെ സൂഫി ചിന്താധാരയിൽ നിന്ന് തീവ്രവാദപരമായ സമീപനങ്ങൾ വരുന്നു. അതാണ് കേരളത്തിൽ തടിയന്റവിട നസീർ അടക്കമുള്ള വിഷയങ്ങളിൽ ത്വരീക്കത്തിലേക്കുള്ളൊരു ബന്ധം നമുക്ക് കാണാം. ത്വരീക്കത്തിന്റെ ക്ലാസ്സിൽ അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ തീ ഇപ്പോ തുർക്കിയുമായി ബന്ധപ്പെട്ട തുർക്കിയുടെ ഇപ്പോൾ നടന്നിരിക്കുന്ന അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കുവാനുള്ള പരിശ്രമത്തിൽ അമേരിക്കയിൽ നിന്നുകൊണ്ട് നിയന്ത്രിച്ച ഒരു സൂഫി പണ്ഡിതനെ കുറിച്ച് പത്രങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹം സ്വാഭാവികമായി നിഷേധിച്ചെങ്കിലും കേരളത്തിലേക്ക് പോലും അതിൻ്റെ വേരുകളുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. തുർക്കിയിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന അവിടുത്തെ ഭരണത്തെ അട്ടിമറിക്കുവാനുള്ള ശ്രമം, ആ ശ്രമത്തിന്റെ പിന്നിൽ അമേരിക്കയിൽ നിന്നും നിയന്ത്രിച്ച ഒരു സൂഫി പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ പേരടക്കം പത്രങ്ങളിലെല്ലാം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വിശാലമായ നെറ്റ്വർക്കിൽ കേരളം പോലും, കേരളത്തിലെ ചില ബന്ധങ്ങൾ പോലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ തീവ്രവാദപരമായ ഭീകരവാദപരമായ സമീപനങ്ങൾ ഇവിടുത്തെ സംഘപരിവാറിനുണ്ട് എന്നത് ഇവിടുത്തെ ഹൈന്ദവർക്കറിയുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഭീകരത ഇതൊന്നുമല്ല, സംഘപരിവാറിന്റെ ഭീകരതയാണ്. അത് ബോംബെയിൽ നമ്മൾ കണ്ടു, അതേപോലെ തന്നെ ഗുജറാത്തിൽ നമ്മൾ കണ്ടു, അതേപോലെ തന്നെ ഇവിടുത്തെ രണ്ട് പ്രധാനമന്ത്രിമാർ ഏത് രൂപത്തിലാണ് ഇവിടെ കൊല്ലപ്പെട്ടത്, ഇവിടുത്തെ രാഷ്ട്ര രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ടു. അപ്പൊ ഇന്ത്യയിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു ഭീകരവാദമുണ്ട്. ആ ഭീകരവാദത്തിന്റെ പിന്നണിയിലുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ മുസ്ലിംകളുടെ പേരിൽ ഭീകരവാദമുണ്ട് എന്ന് ഇന്ത്യയിൽ പറയുന്നതെന്ന് നമ്മളിവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര സൂഫി സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നൊരു അതിഥി പങ്കെടുത്തിരുന്നു. അത് വളരെ കൗതുകത്തോടു കൂടിയാണ് ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ടത്. അദ്ദേഹം അതിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുടി കൊണ്ടുവരികയും അതിൻ്റെ ഒരു ബിസിനസ് ശൃംഖല മുന്നോട്ട് പോകുമ്പോൾ mujahid പ്രസ്ഥാനത്തിൻ്റെ ആശയ പോരാട്ടത്തിന് മുമ്പിൽ ഉത്തരം മുട്ടിപ്പോയ ഒരു പ്രത്യേക അവസ്ഥ കേരളക്കാർക്കറിയാം. അദ്ദേഹം ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് അതിന് ആശംസ അർപ്പിച്ചു.
അപ്പൊ സൂഫീസ് അദ്ദേഹം പറഞ്ഞത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഞാനിവിടെ എത്തിച്ചത്. അത്രയും പ്രയാസപ്പെട്ട് ആശംസ അർപ്പിക്കാൻ മാത്രമുള്ള ബന്ധം അദ്ദേഹത്തിന്റെ സൂഫി സമ്മേളനവുമായിട്ട്. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്. കാന്തപുരത്തിന്റെ പിന്നെ സംഘ് പരിവാർ ബന്ധം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇതിനോട് നമ്മൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ്, പരിശുദ്ധ ഇസ്ലാമിന്റെ ഏകദൈവ ആരാധനയെ തകർക്കുക എന്ന വ്യക്തമായ അജണ്ട. അമേരിക്കക്ക് പേടി തൗഹീദിൽ അധിഷ്ഠ ഏകദൈവ ആരാധനയിൽ അധിഷ്ഠിതമായ ഇസ്ലാമിന്റെ മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തെ എല്ലാവരും ഭയപ്പെടുന്നു. അമേരിക്ക പറയുന്നു സലഫികളാണ് തീവ്രവാദികൾ, അത് തന്നെ സംഘ് പരിവാരം പറയുന്നു സലഫികളാണ് തീവ്രവാദികൾ. അതേ കാര്യം സൂഫി സമ്മേളനത്തിൽ പറയുന്നു സലഫികളാണ് ഞങ്ങളുടെ ശത്രുക്കൾ. അപ്പൊ എല്ലാവരുടെയും ശത്രുക്കൾ ഒന്ന് തന്നെ. ആ സലഫികൾ എന്ന് ഉദ്ദേശിക്കുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന സുന്നികൾ എന്ന് പറയുന്ന പ്രവാചകന്റെ ചര്യയെ അനുധാവനം ചെയ്യുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളാണ് എന്നത് നാം ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
അന്തർദേശീയ തലത്തിലെ ചില ഏജൻസികൾ അവരവകാശപ്പെടുന്നു ലോകത്തെ അന്തരീക്ഷത്തിലെവിടെ കൊതുകുപാറിയാലും ഞങ്ങൾ അറിയുമെന്ന്. എങ്കിൽ അവർ പോലും ഐ എസ് ഐ എസുമായി ബന്ധപ്പെട്ട അവരുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറയും മുമ്പ്, അബൂബക്കർ ബഗ്ദാദി താൻ ഖലീഫയാണെന്ന് പ്രഖ്യാപിക്കുന്നതിൻ്റെയും മുമ്പ് വളരെ കൃത്യമായി കാര്യങ്ങളെ ഗ്രഹിക്കുകയും അതിൻ്റെ നേരെ പ്രതികരിക്കുകയും ചെയ്ത ആളുകളാണ് ഉന്നതരായ salafi പണ്ഡിതന്മാർ. ആ salafi പണ്ഡിതന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ തീവ്രവാദ ആരോപണങ്ങളും വഹാബിയത്തിന്റെ നേരെയുള്ള കടന്നാക്രമണങ്ങളും നടക്കുന്നത്. മദീനയിലെ മിമ്പറിൽ നിന്ന്, മക്കയിലെ മിമ്പറിൽ നിന്ന്, അതേപോലെ തന്നെ salafi പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുമൊക്കെ നിരവധി രംഗങ്ങൾ, നിരവധി വരികൾ, നിരവധി വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രേക്ഷകർക്ക് വേണ്ടി അത്തരം ചില പണ്ഡിതന്മാരുടെ വാക്കുകളിലേക്കും ഐ എസ് ഐ എസുമായി ബന്ധപ്പെട്ട് അവർ നേരത്തെ നടത്തിയ പ്രഖ്യാപനങ്ങളിലേക്കുമാണ് ഇനി നമ്മൾ പോകുന്നത്. അബ്ദുറഹ്മാൻ അബ്ദുൽ ലത്തീഫ്.
ഒന്ന്, ഐ എസ് ഐ എസ് നമുക്കറിയാം, അവർ നേരത്തെ ഉള്ള ഒന്നാണ് എങ്കിൽ കൂടി ഷെയ്ഖുൽ ഷെയ്ഖ് ഇബ്നു ബാസ് അദ്ദേഹം സൗദി അറേബ്യയിലെ മലിക് ഫൈസലിൻ്റെ കാലത്തുണ്ടാക്കിയ പണ്ഡിത സഭയുടെ നേതാവായിരുന്നു, റയീസായിരുന്നു. അദ്ദേഹം അന്ന് അൽ ഖ്വയ്ദയെ സംബന്ധിച്ച് ഇവർ ഖവാരിജുകളാണ് എന്ന് കൃത്യമായി പറയുകയും അതിൻ്റെ പേരിൽ അദ്ദേഹം ഭരണകർത്താക്കളുടെ പണ്ഡിതനാണ്, അതേപോലെ തന്നെ അദ്ദേഹം കാഫിറാണ് എന്ന് വരെ ഉള്ള പ്രസ്താവനകൾ ഉണ്ടാവുകയുണ്ടായി. അതുപോലെ തന്നെ ഓരോ salafi പണ്ഡിതന്മാർ ശേഷം എടുത്തു നോക്കിയാലും ഇപ്പോൾ ഐ എസ് ഐ എസ് ഖിലാഫത്ത് പ്രഖ്യാപിച്ച ഉടനെ, അവർ ഖിലാഫത്ത് പ്രഖ്യാപിച്ച ഉടനെ സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തി, അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്, മുസ്ലിം ലോകം അദ്ദേഹം എന്ത് പറയുന്നു എന്ന് ഉറ്റുനോക്കുന്നതാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ശത്രുക്കൾ ഇവരാണ് എന്ന് കൃത്യമായി പറഞ്ഞു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ഖവാരിജുകളാണ് അവർ എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയായിരുന്നു. അതുപോലെ തന്നെ ഷെയ്ഖ് സുലൈമാൻ ഉർ റുഹൈലി അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇവരുടെ വിശേഷണങ്ങൾ വ്യക്തമാക്കി, ഇവർ പിന്നെ ഇസ്ലാമുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കി. അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ പണ്ഡിത സഭയിലെ ഷെയ്ഖ് സാദ് ഷെസരി, അദ്ദേഹം വളരെ കൃത്യമായി മീഡിയയുടെ മുന്നിൽ വന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്, ഇവർക്ക് ഇസ്ലാമുമായി ബന്ധമില്ല. മദീനയിലെ മുഹദ്ദിസുൽ മദീന എന്നറിയപ്പെടുന്ന ആളാണ് ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ഇവരെ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് വിളിക്കരുത് എന്നാണ്, ഇവരെ ദായിഷ് എന്നാണ് വിളിക്കേണ്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് അവരെ വിളിക്കാൻ പാടില്ല. കാരണം ഇസ്ലാം എന്ന പദവുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ഇവർ ഖിലാബു ഖിലാബു അന്നാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അഥവാ പിന്നെ അവർ നരകത്തിലെ നായകളാണ് എന്നുള്ളതാണ് പണ്ഡിതന്മാർ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളത്.
വളരെ ശക്തമായ പ്രയോഗങ്ങൾ, വളരെ ശക്തമായ വൈജ്ഞാനിക കടന്നാക്രമണങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ഒരു കൽബാനി ട്വിറ്ററിലെവിടെയോ കുറിച്ചു വെച്ച വാചകം മീഡിയകൾ ആഘോഷിച്ചപ്പോൾ നാൽപ്പത് ലക്ഷം മനുഷ്യരുടെ മുന്നിൽ വെച്ച് പറഞ്ഞ ഉന്നതമായ പ്രഖ്യാപനങ്ങൾ ഇവിടുത്തെ മലയാള പത്രങ്ങളടക്കം ബി ബി സിയും സി എൻ എനും അടക്കം അത് ചർച്ചയാക്കിയില്ല. അതേസമയത്ത് ഉന്നതരായ salafi പണ്ഡിതന്മാർ അവർ നടത്തിയ കടന്നാക്രമണങ്ങൾ അത് salafi ലോകത്തും salafi പിന്നെ പത്ര സംവിധാനങ്ങളിലും മാത്രം അജണ്ടയായി മാറുകയും ചെയ്യുന്നു. cp saleem, എന്തുകൊണ്ടാണ് ഇത്രയും ഔദ്യോഗികമായ രീതിയിൽ തന്നെ ഒരു രാജ്യം അതിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ നമ്മുടെ വീട്ടിലെത്തുന്ന പത്രങ്ങളടക്കം ഒന്നും ഈ ഈ ഒരു വിഷയം എന്തുകൊണ്ടാണ് ചർച്ചയാക്കാത്തത്?
ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഉണ്ട ഇടക്ക് വരുന്ന വിവാദങ്ങളൊക്കെ അജണ്ടകളുടെ ഭാഗമാണ്. ഐ എസ് ഐ എസ് എന്നത് ഇസ്ലാമല്ല എന്ന് ഇവിടെ വ്യക്തമായി. അപ്പോൾ ഐ എസ് വരുമ്പോൾ ഒരു അജണ്ടയുണ്ട്. ആ ഐ എസ് ചെയ്യുന്ന ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഇസ്ലാമിനെതിരെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഷൂട്ട് ചെയ്ത് ഇസ്ലാമിൻ്റെതായി അവതരിപ്പിക്കുക. അപ്പോൾ മുസ്ലിങ്ങളെ കൊല്ലുന്ന ചിത്രം കാണിച്ച് ഇതാണ് ഇസ്ലാം എന്ന് കാണിക്കുക. അങ്ങനെ ലോകത്ത് മൊത്തം ഈ ഇസ്ലാമിൻ്റെ മുഖം വികൃതമാക്കി അവതരിപ്പിച്ച് അത് അല്പം വിജയത്തിലേക്ക് വരുമ്പോഴാണ് ചീഫ് മുഫ്തിയുടെ പ്രസംഗം വരുന്നത് നാൽപ്പത് ലക്ഷം ആളുകളോട്. അത് അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്താൽ ആ അജണ്ട അവിടെ ക്ലോസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത് ജനങ്ങളെ അറിയിക്കാതിരിക്കുക. പോപ്പ് നാനൂറ് ആളോട് സംസാരിച്ചാൽ ഫസ്റ്റ് പേജിൽ വിരോധമില്ല. പക്ഷേ നാൽപ്പത് ലക്ഷത്തോട് ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ വരുന്ന പ്രസ്താവന മാധ്യമങ്ങൾ എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അവിടെയാണ് അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ ഹവാരിജിയത്ത്, ഇപ്പോൾ പ്രേക്ഷകരൊക്കെ പഠിച്ചു കഴിഞ്ഞ ഒരു പദമാണ്, ഇസ്ലാമിൽ പുറത്തു പോയൊരു കക്ഷി. ആ ഹവാരിജികൾ എന്ന് പറയുന്ന ആ വിഭാഗത്തെ സ്വാഭാവികമായും സാമ്രാജ്യത്വ ശക്തികൾ എല്ലാ അർത്ഥത്തിലും അവരെ താലോലിക്കും. ആ താലോലിക്കുന്നതിൻ്റെ ഭാഗമാണ് അവർക്കെതിരെയുള്ള സംസാരങ്ങൾ. അതും മുസ്ലിം ലോകം തീർത്ഥാടനത്തിന് ചെല്ലുന്ന രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ആ സംസാരം ജനങ്ങളെ അറിയിക്കാതിരിക്കൽ വളരെ ബോധപൂർവമാണ്. അത് അതിനെ പൊളിക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള ആളുകൾ, ലോകത്തെ സ്നേഹിക്കുന്ന ആളുകൾ, മനുഷ്യരെ സ്നേഹിക്കുന്ന ആളുകൾ ഈ സാമ്രാജ്യത്വത്തിന്റെ അജണ്ട പൊളിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്.
അറഫയിലെ പ്രസംഗം ഒരു വെറും പ്രസംഗമല്ല. അറഫയിലെ പ്രസംഗം ലോകത്തെ ജനകോ ജനകോടികളുടെ കാതുകളിലെത്തുന്ന പ്രസംഗമാണ്. അതുകൊണ്ട് ഏതു മാധ്യമങ്ങൾ അത് അച്ചടി നിരത്തിയിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയ എന്ന ശക്തമായ ആയുധം നമ്മുടെ കയ്യിലുണ്ട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമൊക്കെ മാധ്യമ പ്രവർത്തകരായി മാറുന്ന ആ രംഗത്ത് നമുക്ക് ഓരോരുത്തർക്കും മാധ്യമ പ്രവർത്തകരാകാൻ കഴിയുന്ന ആ മേഖലയിൽ നമുക്ക് ആ ദൗത്യം നിർവഹിക്കാൻ യഥാർത്ഥത്തിൽ സാധിക്കണം. അറഫയിലെ പ്രസംഗം ജനലക്ഷങ്ങളുടെ ആത്മീയാനുഭൂതിയുടെ തക്ബീർ ധ്വനികൾ മുഴങ്ങുന്ന സന്ദർഭത്തിൽ നിന്നും നൽകുന്ന നിർദ്ദേശങ്ങളാണ്. അത് കേവലം പ്രസംഗത്തിലുപരി അത് പ്രതിജ്ഞാ കൈമാറ്റങ്ങളാണ്. അത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഓരോ മുസ്ലിമും ഏറ്റെടുത്ത് കുതിച്ചു പായുന്ന ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ലോകമെമ്പാടും I S I S ഇസ്ലാമല്ല എന്ന് പറഞ്ഞതും ആ പ്രതിജ്ഞയുടെ നിമിഷങ്ങളിലെ അവരുടെ തീരുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് സംഘടനയല്ല, ഇത് ജീവിതത്തിലെ കാഴ്ചപ്പാടുകളുടെ ക്രമീകരണമാണ്, ദൈവികമായ പ്രമാണങ്ങളുടെ വെളിച്ചത്തിലുള്ള ക്രമീകരണമാണ്. ആ ക്രമീകരണങ്ങൾ അതേ അർത്ഥത്തിൽ ഭംഗിയായി നടത്തുന്ന, ഒരു ഉറുമ്പിനെ പോലും കൊല്ലരുത് എന്ന് പഠിപ്പിച്ച ആ പ്രവാചകന്റെ ജീവിതം അപ്പടി പകർത്തിയെടുക്കുന്ന ഒരു എന്താ പറയുക, തള്ളപ്പക്ഷി കരഞ്ഞപ്പോൾ ആ കരച്ചിലിൽ പോലും വേദന കണ്ട, വേദനിച്ച് സൈനികനോട് കുഞ്ഞിക്കിളിയെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പറയുന്ന ഒരു വാചകത്തെ, ഒരു വാക്കിനെ, salafiyyath എന്ന വേർഡിനെ അതിപ്പോൾ ബിൻ ലാദനിലേക്ക് ചേർത്തി തുടങ്ങിയിരിക്കുന്നു.